മലിനജല സംസ്കരണ സംവിധാനം ഏർപ്പെടുത്താത്തതുമൂലം പറവൂർ ചന്ത നാറുന്നു. തട്ടുകടവ് പുഴയിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതും ഗുരുതരാരോഗ്യ പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധന ഉണ്ടായെങ്കിലും ബോർഡ് പറവൂർ നഗരസഭയ്ക്ക് നൽകിയ നിർദ്ദേശങ്ങളിൽ ഒന്നുപോലും നടപ്പാക്കിയിട്ടില്ല.
പറവൂർ ചന്തയിൽ അറക്കുന്നതിന്റെ അവശിഷ്ടങ്ങളും അവയുടെ രക്തം കലർന്ന മലിനജലവും മീൻ സ്റ്റാളുകളിൽ നിന്നുള്ള മലിനജലവും ചന്തയുടെ സമീപത്തുകൂടി ഒഴുകുന്ന തട്ടുകടവ് പുഴയിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ചന്തയിലെ വേസ്റ്റുകൾ ഉപയോഗിച്ച് ബയോഗ്യാസ് ഉണ്ടാക്കുന്നതിനായി ചന്തയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ബയോഗ്യാസ് പ്ലാന്റും സെപ്റ്റിക് ടാങ്ക് പോലുള്ള സംവിധാനങ്ങളും മലിനജലം നിറഞ്ഞ് കിടക്കുകയാണ്. ഇതിനകത്ത് കൂത്താടികൾ നിറഞ്ഞ് കൊതുകിന്റെ ആവാസ കേന്ദ്രമായി. പൈതൃകം പട്ടികയിൽപ്പെടുത്തി മാർക്കറ്റിൽ കല്ല് വിരിച്ച് ഒന്ന് രണ്ട് കോൺക്രീറ്റ് സ്റ്റാളുകൾ നിർമ്മിച്ചതല്ലാതെ കുറ്റമറ്റ മലിനീകരണ സംവിധാനം ഒരുക്കാൻ അധികൃതർക്കായിട്ടില്ല. ചന്തയിലെ അറവുശാല, ഇറച്ചി, മീൻ സ്റ്റാളുകൾ ഇവ സംബന്ധിച്ച് 2023 ജൂലൈ 26-ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് നഗരസഭയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശങ്ങൾ ഒന്നുപോലും നടപ്പാക്കിയിട്ടില്ല. സ്കൂൾ പ്രവേശനോത്സവ ദിവസം തട്ടുകടവ് പുഴയുടെ ഉപരിതലത്തിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ എത്തി ശ്വാസമെടുക്കുന്നത് ദൃശ്യമായിരുന്നു. പുഴയിലെ വെള്ളം പരിശോധിച്ച മലിനീകരണ നിയന്ത്രണ ബോർഡ് നഗരസഭയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. MEDIA TIME, Paravur.